അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇത് നല്ലൊരു ക്രിസ്മസിൻ്റെ കേക്കുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പ്ലം കേക്കാണ്. ചെറിയ രീതിക്ക് നിങ്ങൾ പ്ലം കേക്ക് റെഡിയാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ലേശം പാലെടുത്ത് കാണിട്ട് ചൂടാക്കാനായിട്ട് തിളപ്പിച്ചാനായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത പാടാണ് മുട്ടായെങ്കിൽ തിളപ്പിച്ച് കാണിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടാണ്. അത് ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുക. എന്നാലും നന്നാവാറൊന്നും നന്നാവാതെ നിൽക്കലൊന്നുമില്ല കേട്ടോ, നന്നാവാറൊക്കെ ഉണ്ട്. അപ്പോൾ നൂറ് ഗ്രാം പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പാല് തിളപ്പിച്ച് കണ്ടിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു നൂറ് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാരമൽ ചെയ്തെടുക്കാനാണ് കേട്ടോ. അത് ഞാൻ വീഡിയോ എനിക്ക് ആ സ്റ്റാൻഡ് പൊട്ടിയതുകൊണ്ടിട്ടേ ആ സ്റ്റാൻഡ് ആ മറ്റേ പാമ്പ് ചുറ്റിയ പോലെ ഒരു സ്റ്റാൻഡും കൂടി ചുറ്റി വെച്ചിരിക്കണമല്ലോ, അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ വെക്കുമ്പോൾ കുറച്ച് പണിയാണ്, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇത് ചെറിയ ഫ്ലെയിമിലാക്കിയാണിട്ട് നിങ്ങൾക്ക് മറ്റേ ഉരുക്കാൻ വെക്കുക കേട്ടോ. ഉരുക്കിയെടുത്തതിന് ശേഷം എന്ന് വെച്ചാൽ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം, കയ്യും കാലൊന്നും പൊള്ളിക്കാതെ വെക്കണ്ട. പിന്നെ എന്താ വെച്ചാൽ ഇത് കറണ്ട് അടുപ്പിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഈ പാ ഇതിന്മേലാകുമ്പോൾ എല്ലാ പാത്രങ്ങളും വെക്കാം. അതാണ് ഈ കറണ്ട് അടുപ്പിനെ കൊണ്ടിട്ടുള്ള ഉപകാരം. അതുകൊണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാനിത് വാങ്ങിയിട്ട് കുറേ ആയി, ഒരു വർഷത്തെ ഗ്യാരണ്ടിയാണ്, രണ്ട് വർഷത്തെ ഗ്യാരണ്ടി അങ്ങനെ എന്തോ ആണ് അവർ കാണിച്ചിരുന്നത്, എന്താണെന്ന് അറിയില്ല. ഏതായാലും മനുഷ്യനിക്ക് ഗ്യാരണ്ടി ഇല്ലല്ലോ. അപ്പം അത് ഇതാണ് ഉപയോഗിക്കുക. അപ്പോൾ ഏതായാലും എന്താണ് ഇതിങ്ങനെ ചെറിയ ഫ്ലെയിമിലാക്കാനായിട്ട് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഞാൻ ഇരുന്നൂറ് ഇതിലാണ് ആക്കി വെച്ചിട്ടുള്ളത്, ഇപ്പോൾ മുന്നൂറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനിയുണ്ട് ചെറിയ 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 കുഞ്ഞു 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 കട്ടകൾ ഇനി മെൽറ്റ് ചെയ്യാനുണ്ട്. അപ്പം കുഴപ്പമില്ല, അതിങ്ങനെ ആക്കി കണ്ടിട്ട് നന്നായി ചെറുതായി കണ്ടിട്ട് ഇതാക്കുക. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ. കുണ്ടുള്ള പാത്രം എടുക്കണം, കുണ്ടുള്ള പാത്രം എടുക്കുക. അതിപ്പോൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യുന്നത് വെച്ചാൽ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ എൺപത് ഗ്രാം വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് കൂടുതലായിട്ടാണിത് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത്രയൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ലേശീച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ചൂടുള്ള വെള്ളമാണെങ്കിൽ ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. തിളച്ചാറിയ വെള്ളം ഉണ്ടാവും, തിളച്ച വെള്ളം ഉണ്ടാവുമല്ലോ, അത് വേണം അതെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലേശീച്ച പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലേശീച്ചായിട്ട് ലേശീച്ച ലേശീച്ച ഒഴിച്ച് കൊടുത്താൽ എന്താ പറയുക, കട്ട ഒന്നായിട്ട് കട്ട കുത്തിക്കൊണ്ട് നിൽക്കൂല.
അപ്പോൾ ഇതിങ്ങനെ കട്ടാവുന്നതനുസരിച്ച് നമുക്കിങ്ങനെ ഇതാക്കിയിട്ട് ഇളക്കിക്കൊണ്ടേ കിട്ടിക്കുക. അപ്പോൾ അങ്ങനെ ഇളക്കിയാണ്ടിട്ട് വെച്ചാൽ മതി. ഞാൻ സ്റ്റാൻഡ് താഴത്തല്ല വെച്ചിരിക്കുന്നത്, മണ്ടയിലാണ് കേട്ടോ. അതിൻ്റെ ഇതിൻ്റെ അടുപ്പിൻ്റെ മണ്ടയിലാണ് കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള വെള്ളം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നായിട്ട് ഞാൻ ഇതിന് എന്താണ് ഇതിനായിട്ട് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കൂലേ, കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇതാക്കുമ്പോൾ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഓൾറെഡി ആദ്യമേ ആക്കി വെച്ചതാണ്. കുറേ ആയി ആക്കി വെച്ചിട്ട് അത് കേട് വരില്ല. നമ്മൾ തേനൊക്കെ ഒഴിച്ച് കണ്ടിട്ട് അങ്ങനെ വെക്കുന്നതാണ്. അപ്പം ഞാനത് അങ്ങനെ ആക്കിയിട്ട് തന്നെ എടുത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് വലിയ ഇതിലാണ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ ചൂടാക്കുമ്പോൾ അടുപ്പിൽ വെച്ച് കണ്ടിട്ട് തന്നെ കത്രിക വെച്ച് കണ്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പാത്രത്തിൽ വെച്ചതിന് ശേഷം അങ്ങനെ കട്ട് ചെയ്ത് കണ്ടെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിൽ വെച്ച് കാണും. ഇതാണ് ഇപ്പോൾ നല്ല എളുപ്പപ്പണി. എൻ്റെ എളുപ്പപ്പണി നിങ്ങൾക്ക് നോക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പം അതുപോലെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിങ്ങനെ അടിയിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് കണ്ടില്ലേ, ഓരോ ഭാഗത്ത് മെൽറ്റ് ചെയ്തിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചാക്കുമ്പോൾ ഇനി ചട്ടി കേടാ വരണ്ട വിചാരിച്ചിട്ടാണ് സ്പൂൺ അവിടെ താത്തി വെച്ചിട്ടുള്ളത്. അതിലുള്ളതൊക്കെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലുണ്ട്, അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എന്താക്കി വെച്ചാൽ ചട്ടകം മാറ്റി വെച്ച് കണ്ടിട്ട് സ്പൂണിൻ്റെ അടി കൊണ്ട് മെല്ലെ മെല്ലെ വരുതി കൊടുത്തു. ഇത് സ്പീഡിൽ കുറച്ച് സ്പീഡ് കൂട്ടി കണ്ടിട്ട് ഇതാക്കി കൊടുത്താൽ, പക്ഷേ അതിൻ്റെ അടിക്ക് നല്ല ഇതായിട്ട് വിലയായിട്ട് കൊടുക്കണില്ല. എന്നാലും ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പഞ്ചസാരയൊക്കെ ഇങ്ങനെ അതിൽ തന്നെ പോന്നോളൂല്ലോ. അപ്പം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് ഫ്ലെയിം ഓഫ് ആയാലും ഇത് ഒത്തിരി ഒരുവിധം സമയം വരെ ഇതിൻ്റെ ചൂട് നിൽക്കുന്നുണ്ട്. ഇത് ചൂടാറി കിട്ടാനും ഭയങ്കര പണിയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ആക്കിയാണ്ടിട്ട് വെക്കലാണ്. ഈ കർമൂസ ഇതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇതെല്ലാം സാധനങ്ങളൊക്കെ കിട്ടുന്ന ടൈമിൽ ഒന്നായിട്ട് അങ്ങനെ ആക്കി വെക്കും. എന്നിട്ട് ക്ലീൻ പേപ്പറിൻ്റെ കവറും ഒട്ടിച്ച് വെച്ചാൽ അതിലേക്ക് ഉറുമ്പും കയറൂല, ഒന്നും കയറൂല. അപ്പം നമുക്ക് പുറത്ത് തന്നെ വെക്കാം. ഞാൻ പുറത്ത് തന്നെ വെക്കാം, ഫ്രിഡ്ജിലൊന്നുമല്ല ഞാൻ കയറ്റി വെക്കാം. ഇത് പുറത്ത് തന്നെ വെച്ച് കണ്ട് ഇതാക്കിയാൽ മതി. അപ്പം ഞാൻ ലാസ്റ്റ് എടുക്കുന്നുണ്ട്, ഒരു അര കപ്പോളം എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കടിക്കുമ്പോൾ, ഇടയ്ക്ക് കടിക്കുമ്പോൾ എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട്. ഡ്രൈ ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട്. പിന്നെ കർമൂസ പിന്നെ നമ്മൾ നാട്ടിൽ തന്നെ കിട്ടുന്നതല്ലേ. പച്ച കർമൂസൊക്കെ പച്ച പച്ച ചുവപ്പ് അങ്ങനെ പല കളറ് ചേർത്താനിട്ട് വെച്ചതായിരുന്നു. അത് പച്ച കർമൂസ ഉണ്ടായിട്ട് അല്ല, പച്ച കളർ കർമൂസ ഉണ്ടായിട്ടാണ് അത് നമ്മൾ ടൂട്ടി ഫ്രൂട്ടി ആക്കൂലേ, ആ അത് ആക്കുന്ന സമയത്ത് അതിൽ പച്ച കളറ് കൊടുത്ത ഇതാണ് അതിൻ്റെ ഇതാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കളറിൻ്റെ നോക്കണ്ട. അപ്പോൾ എല്ലാ ഇത് നിങ്ങൾ സെപ്പറേറ്റ് അങ്ങനെ ആക്കുകയാണെങ്കിൽ എൻ്റെ അത് ഞാൻ പറഞ്ഞത് എൻ്റെ പോലെ നിങ്ങൾ ആക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കിക്കോളി, എല്ലാം ഉണ്ട്.
അരക്കപ്പല്ല, ഒരു കപ്പിൻ്റെ അടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തിനായാലും ഞാൻ അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് പിന്നെ ചെറിയ വലുതൊക്കെ ഉണ്ടാവുമല്ലോ, ആ വലുതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കണ്ട് കൊടുക്കുക. കത്രിക വെച്ച് കണ്ടിട്ട് ഇങ്ങനെ പെട്ടെന്ന് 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 കട്ട് ചെയ്യാൻ നല്ല സുഖമല്ലേ. കത്തി മറ്റേനെ കത്തി വേണ്ട വെച്ച് കാണിട്ട് അതിനേക്കാളും നല്ല സുഖം കത്രിക വെച്ച് കാണാക്കുന്നത്. എനിക്കതാ എളുപ്പം. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എത്തിക്കാനും മറക്കരുത്. എൻ്റെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിതിപ്പോൾ ഫ്ലെയിം നൂറ്റി ഇരുപതിലാക്കി വെച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപതല്ല, ആയിരത്തി ഇരുന്നൂറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാക്കാനായിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് ഇത്രയും വെള്ളം വേണ്ട, ഒന്ന് ഇച്ചിരി ഒന്ന് വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. സ്പൂൺ വെച്ച് കണ്ടാക്കിയിട്ട് അത് എന്താ പറയുക, കട്ടാവുന്നില്ല. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഇത് വെച്ച് കാണ്ട് കത്രിക വെച്ച് കണ്ടാക്കിയതാണ്. ഇത് നമ്മൾ ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, അതൊക്കെ വിളയിച്ച് കാണ്ടിട്ട് ഇട്ടതാണ്. നന്നായിട്ട് ഒക്കെ സെപ്പറേറ്റ് ആക്കാണ്ടിട്ട് കുപ്പിയിലാക്കാണ്ടിട്ട് വെച്ചായിരുന്നു. പിന്നെ വിചാരിച്ചു ഏതായാലും ഇപ്പം കേക്കൊക്കെ ഒക്കെ സെപ്പറേറ്റ് ആക്കിയിട്ടല്ല ഇടണത്, അപ്പോൾ ഒന്നായിട്ട് ഒരുമിച്ച് തന്നെയല്ലേ ഇടുന്നത്. അപ്പോൾ ഞാൻ ഒന്നായിട്ട് ഒരുമിച്ചിട്ടതാണ്. അപ്പോൾ അതാണ് പച്ച കളർ കൂടുതൽ. കർമൂസൻ്റെ കളർ മറ്റേ കളറുകളൊന്നും കാണാനുമില്ല, പച്ചയാണ് അതിൽ മുന്തി കാണുന്നത്. അപ്പോൾ അടുപ്പിൽ വെള്ളമായപ്പോൾ ഞാൻ അതിങ്ങനെ ഒപ്പിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒപ്പിയെടുക്കുന്ന സമയത്ത് കൈയൊക്കെ പൊള്ളാണ്ട് നോക്കാം കേട്ടോ. അതാ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത്, ഞാൻ ചെയ്യുന്ന പരിപാടിയുടെ ഇട്ടാൽ ശ്രദ്ധിച്ച് ചെയ്യുക. എനിക്കിങ്ങനെ ഇംഗ്രത പണികൾ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്താ പറയുക, കുറേ നേരം വെച്ച് കണ്ടുള്ള പണികളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതുപോലെ ആക്കി കണ്ടിട്ട് അതിനെ ഒക്കെ കത്രിക വെച്ച് കണ്ടിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിലൊക്കെയായിട്ട് വെക്കുകയാണെങ്കിൽ അങ്ങനെ ഇതാക്കിയെടുക്കുക, എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷേ ഇത് കടിക്കാൻ കിട്ടാനൊന്നും, ഇത് കടിക്കാൻ കിട്ടും, പക്ഷേ കാണില്ല. അതിലിട്ടിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് പോയിട്ടുണ്ട്. ഇത് വേവണ സമയത്ത് ഒന്നും കൂടി ഇതായി പോകുമല്ലോ. രണ്ട് പാത്രത്തിലാണ് ആക്കാനായിട്ടാണ് ഞാനത് ബേക്ക് ചെയ്തെടുത്തത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഓരോ ഒന്നിൻ്റേതിൽ നിറച്ചുണ്ട് കേട്ടോ, ഒന്നിൻ്റെത് നിറച്ചുണ്ട്. കണ്ടില്ലേ പച്ച കൂടുതലായിട്ട് വരുന്ന കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഏതായാലും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിനി തണുക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ അടുപ്പിൻ്റെ ആവശ്യമില്ല. ഞാൻ അടുപ്പൊക്കെ തുടച്ച് കണ്ടിട്ട് അവിടുന്ന് മാറ്റി വെക്കാൻ പോവാണ്. അതോടെ ഞാനിത് തുറക്കാൻ വേണ്ടി പോവാണ്.
അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. ഇതിലൊക്കെ മധുരം പിടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ചൂടോടെ തുടക്കുമ്പോഴാണ് അത് വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ആ തുണി നനച്ചൊക്കെ കൊടുന്ന് പിഴിഞ്ഞ് കൊണ്ട് വെച്ചതാണ്. പക്ഷേ നല്ല ചൂടാണ് കേട്ടോ, നല്ല ഹീറ്റായി കിടക്കുകയാണ്. അപ്പോൾ പിന്നെ അത് ഓഫ്, കറണ്ട് പോയപ്പോൾ അത് ഓഫായി പോയി. അപ്പോൾ ഏതായാലും എന്താണ് അങ്ങനെ സമാധാനത്തോടെ തുടച്ചുണ്ടാക്കുകയാണ്. തുടച്ചുണ്ടാക്കി വൃത്തിയാക്കി അവിടെ വെച്ചാൽ എനിക്കൊക്കെ ആ ഒരു പണി തന്നെ അവിടെ കഴിയണം. ഇതൊക്കെ കണ്ടില്ലേ സ്റ്റാൻഡ് എടുത്ത് വെച്ചത്. അപ്പോൾ സ്റ്റാൻഡ് എടുത്ത് വെച്ച് അപ്പോൾ അതിൻ്റെ തല ഇങ്ങോട്ട് വളഞ്ഞു. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പും മൂന്ന് സ്പൂണുമാണ് മൈദ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഇതാണ് കപ്പാണ്. അതിൽ ഒരു കപ്പും പിന്നെ മൂന്ന് സ്പൂണും, ആ സ്പൂണും മൂന്ന് സ്പൂണും. അത് വീഡിയോസ് എടുക്കുവാനും മറന്നു പോയിട്ടോ. അത് വെച്ചാൽ ഓഫായി പോയി. അത് ഓഫായിന്ന് വെച്ചാൽ എൻ്റെ കൈ തട്ടിക്കാണ്ട് ഇങ്ങോട്ട് താഴത്തേക്ക് വന്നു. താഴത്തേക്ക് വന്നപ്പോൾ എടുക്കണത് കാണാൻ കഴിഞ്ഞില്ല. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഇത് ഒരു പാത്രത്തിലാക്കാനായിട്ട് കേക്ക് ഫ്ലവർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ ടിന്ന് റെഡിയാക്കി വെക്കാം. ഇതിലേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ച് വെച്ച് കണ്ടിട്ട് രണ്ട് പാത്രവും ഇതുപോലെ ആക്കിയാണ്ടിട്ട് ഞാൻ എന്താണ് മറ്റേ മൈദപ്പൊടി തട്ടിക്കാണ്ട് വെക്കൂലേ, അതുപോലെ ചെയ്തെടുക്കണം. മൈദപ്പൊടി ഇട്ട് കൊടുത്തപ്പോൾ നന്നായിട്ട് അതിലേക്ക് വീണു. അപ്പോൾ പിന്നെ രണ്ട് പാത്രത്തിലേക്കും തട്ടി കൊടുക്കാമല്ലോ വിചാരിച്ചു കണ്ടിട്ട് ഞാൻ ആ പാത്രം തട്ടി കൊടുത്തതിന് ശേഷം മറ്റേ പാത്രത്തിലേക്കും അതിലേക്കും തന്നെ തട്ടി കൊടുത്തു. അങ്ങനെ തട്ടി കൊടുത്തതിൻ്റെ ബാക്കിയുള്ളത് നമ്മൾ കേക്ക് ഉണ്ടാക്കണ ഇതില്ലേ, ബാറ്റ ഇതില്ലേ, കേക്ക് ഉണ്ടാക്കാനുള്ള ഇത് പാത്രം ഫ്ലവർ മാറ്റി വെച്ചില്ലേ, ആ ഫ്ലവറിൻ്റെ പാത്രത്തിൽ തന്നെ തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കളയണ്ട, ഇത് നമ്മൾ കേക്ക് ഉണ്ടാക്കണം, നമ്മൾ തന്നെ അല്ലേ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മുട്ടയാണ് കേട്ടോ. മുട്ട എടുക്കാൻ ഞാനിത് നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ കടയിലത്തെ മുട്ട എടുക്കുന്ന സമയത്ത് നിങ്ങൾ എടുക്കുന്നതിന് ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാ കോഴി മുട്ട ഇട്ടിരിക്കുന്നു. അപ്പോൾ ഞാനത് വെച്ച് കണ്ടിട്ട് ഉണ്ടാക്കുന്നത്. ഈ ഒരു കേക്കിൽ മുട്ടയിൽ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഏത് കേക്ക് ഉണ്ടാക്കുകയാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ എടുത്താൽ മതി. ഇച്ചിരി ഉപ്പ്, വാനില പൗഡർ എടുത്തപ്പോൾ അതിൽ എന്തൊക്കെ ഉറുമ്പ് എന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി. ഉറുമ്പാണ് എന്താ അറിയില്ല, എന്തോ ഒരു കറുത്ത പുള്ളികൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പുറത്ത് വെച്ചത് കൊണ്ടിട്ട് മറ്റേ ഉറക്കത്താൻ കൂടിയില്ലേ, ആ സാധനം കൊഴിഞ്ഞാണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ വാട്ടർ എസൻസ്, മിൽക്ക് എസൻസ്, പിന്നെ ഈ ഇതിൻ്റെ എസൻസ് എന്താണ് കൈതച്ചക്കല്ലേ, പൈനാപ്പിളിൻ്റെ എസൻസുമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ചെറിയ ഇതിൽ വലിയ ഇതിലേക്ക് സ്പീഡാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അത് പതഞ്ഞ് വന്നതിന് ശേഷം അതിലേക്ക് അൻപത് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അൻപത് ഗ്രാം പഞ്ചസാര ആക്കിയത് എന്താണെന്ന് വെച്ചാൽ മുട്ടിയിലൊക്കെ നമ്മൾ പഞ്ചസാര ചേർത്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇനി ഒന്നായിട്ട് പഞ്ചസാര ആയിട്ട് ഇതാവണ്ടല്ലോ വിചാരിച്ചു കൊണ്ടിട്ട് പഞ്ചസാര ചേർത്ത് കുറച്ച് ചേർത്ത് കണ്ടിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര മധുരമാണ് അതിനനുസരിച്ച് വെക്കാം. പിന്നെ നമ്മൾ കാരമൽ ചെയ്യുന്ന സമയത്ത് മധുരം ഓൾറെഡി ഇട്ടാണ്. പിന്നെ ഞാൻ കാരമൽ ചെയ്ത മറ്റേ ഇതുണ്ട്, തേനിലൊക്കെ ഇട്ടിച്ചേണ്ട ഇതുണ്ടല്ലോ, അതിലും പഞ്ചസാര ഉള്ളതാണ്. അപ്പം എല്ലാം കൂടി മധുരമാകുമ്പോൾ നന്നായിട്ട് തലക്ക് ഇതാവും. അപ്പം ലേശം ഒരു അൻപത് ഗ്രാമിന് ഇത് കൊടുത്തിട്ടുണ്ട് പാല്. അപ്പം നമ്മൾ ഇപ്പം ബിസ്ക്കറ്റിൻ്റെ ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് മാറ്റി കൊടുത്താൽ നമ്മൾ ഫോൾഡ് ചെയ്യണ അതിൻ്റെ ഇതില്ലേ, അത് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്ത് കണ്ടിട്ട് അൻപത് ഗ്രാം പാലും അൻപത് ഗ്രാം ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ ഫ്ലവർ ഇതുപോലെ ഇട്ടുകാണ്ട് ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് എടുക്കാം. അത് ഫുള്ളായിട്ട് അങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ലാസ്റ്റ് രണ്ട് സ്പൂണ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ പാല്. ഒന്ന് ഇച്ചിരി കട്ടായിക്കൊണ്ട് നിന്നപ്പോൾ ഞാൻ ഇത്തിരി പാലും കൂടെ ഒഴിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോസിൽ എടുത്തുക്കണമെന്ന് ഓർമ്മയില്ല. ആ പാല് ചേർത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര മറവിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. ഇതാവുമ്പോൾ ഈ ഒരു ബീറ്റർമലാവുമ്പോൾ വലിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിങ്ങനെ നെക്കി കൊടുത്താൽ വരും. അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ഓവന് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടാവട്ടെ. അപ്പം ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കണ്ടിട്ട് അത് കണ്ട് മേലെ ഫോൺ മേലേക്ക് നോക്കാൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഫോണ് തിരിഞ്ഞിരിക്കണം. കണ്ടില്ല, സൈഡ് മാത്രം കാണുന്നുള്ളൂ, ബാക്കി കാണാത്തത്. അപ്പോൾ അത് ഒഴിച്ച് പാത്രത്തിൽ. പിന്നെ ഞാൻ ഈ പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇതിനേക്കാളും ചെറിയ പാത്രത്തിൽ ആറ് ഇഞ്ചിൻ്റെ മോൾഡ് ഉണ്ട്. ഇനി ആ മോൾഡ് എവിടെ വെച്ചെന്ന് ഓർമ്മയില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ ആ മോൾഡ് ഇതാക്കി. അപ്പോൾ ഫസ്റ്റത്തെ വെന്തിട്ടുണ്ട്, മറ്റേത് ചെറിയ തിരിയാക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഇതിപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഈ മുട്ട കഴിക്കുന്നവർ ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. മുട്ട കഴിക്കാത്തവർ മറ്റേ സാധാ മുട്ട തന്നെ ഉണ്ടാക്കി നോക്കിക്കോളി, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അത് ഏത് രീതിക്കാണ് നിങ്ങൾ കട്ട് ചെയ്യണം ആ രീതിക്ക് നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഒരു ടീ കേക്ക് ഉണ്ടാക്കില്ലേ അതുപോലെ ആക്കാനായിട്ടാണ് കട്ട് ചെയ്ത് കണ്ട് എടുക്കുന്നത്. അപ്പോൾ നടു സെൻറ്ററിൽ കൂടെ ഒരു കട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇനി ഇതൊന്നും കൂടി കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കുറച്ചും കൂടി നേരം കൂടി ആക്കിയാൽ മതി കേട്ടോ. ഞാൻ ഈ ഒരു ഇതിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് അടുക്കി അടുക്കി വെച്ച് കൊടുക്കട്ടെ. രണ്ടും ഇതിൽ തന്നെ ആക്കാൻ വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. എൻ്റെ വായിൽ വെള്ളം നിങ്ങൾ കണ്ടോളൂ.
ഇൻഷാ അല്ലാ പിന്നെ കാണാം. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ വന്നിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഈ രീതിക്ക് നിങ്ങൾ അച്ചാർ ഏത് അച്ചാറുണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കേണ്ടി. ഇത് വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്ന് നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ കഷ്ണമാണ് ഇഞ്ചി കേട്ടോ. ഇതിപ്പോൾ അൻപത് ഗ്രാമാണ്. പിന്നെ മറ്റേത് നൂറ്റി അമ്പത് ഗ്രാമാണ് കേട്ടോ ഗ്രാം അളവിൽ പറയുകയാണെങ്കിൽ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിക്കാണ്ടിട്ട് തൊലി തൊലിച്ചിടണമെങ്കിൽ തൊലിച്ചാൽ, അല്ലെങ്കിൽ തൊലിക്കാതെ നന്നായിട്ട് കഴുകിക്കാണ്ട് അരി അരച്ചെടുക്കുക. അത് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ടുകൊണ്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചുകൊണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അച്ചാർ പൊടി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇതിൻ്റെ ഇതൊക്കെ ഞാൻ അച്ചാറിൻ്റെ ഇതൊക്കെ റെസിപ്പി ഇട്ടതാണ്. അപ്പോൾ ഇത് പുതിയ ചാനലായത് കാരണത്താൽ ഇത് ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കടൽ കടലെണ്ണയാണ് കേട്ടോ. നമ്മൾ പീനട്ടില്ലേ, അതിൻ്റെ എണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഞാൻ മസാലകളെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ സ്ക്രീനിൽ എഴുതി വെക്കാം കേട്ടോ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ തന്നെ എഴുതി വെക്കാം. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ വേഗം വേഗം പറഞ്ഞിങ്ങനെ പോകുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കിട്ടില്ല. അപ്പോൾ അത് നന്നായി എണ്ണ ചൂടായതിൻ്റെ ശേഷം ആ ഒരു കട എണ്ണ ഇതിലേക്ക് മസാലയൊക്കെ ഒഴിച്ച് കൊടുക്കുക. ഇത് പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം, കടുക്, പിന്നെ ഇതില്ലേ എന്താണ് അയമോദകം, അതാണ് കേട്ടോ. പിന്നെ പൊടിയായി കട്ട് ചെയ്ത ഇഞ്ചും വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ഇട്ടുകൊണ്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ രീതിക്കൊന്ന് ആക്കി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിവേപ്പിലൊക്കെ നമ്മൾ ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങനെ എടുത്ത് കണ്ട് ഒഴിവാക്കണ്ടേ. അപ്പോൾ അതിനേക്കാളും നല്ലത് എല്ലാം ഇതിലിട്ട് കണ്ട് അരച്ച് കണ്ടിട്ട് ഇതുപോലെ കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ കറിവേപ്പിലേൻ്റെ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ അച്ചാർ. അത് ദോശയ്ക്കോ എന്തിലേക്ക് വേണമെങ്കിലും കൂട്ടാൻ പറ്റും. പിന്നെ ഇതിലേക്ക് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഞാൻ എന്താണ് ഒരു അരക്കപ്പ് എസൻസാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എസൻസ് ഒഴിച്ച് കണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടിട്ട് ആ ഒരു മസാലയും കൂടി ഇതിലേക്ക് പോന്നോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ച് കണ്ടിട്ട് ഞാൻ ഇതിൽ തന്നെ ചുരട്ടിക്കാട്ട് ഇതിൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോൾ ഒഴിച്ച വെള്ളമല്ല കേട്ടോ, ഇത് ഇതാണ്. പിന്നെ ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. അപ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുക, പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെന്നുണ്ടെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊക്കെ കുക്ക് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഞാൻ ഇതിലേക്ക് ലേശം ഉപ്പും ഇച്ചിരി പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എൻ്റെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എത്തിക്കാനും മറക്കരുത്. എൻ്റെ ചാനലിലെ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചെറിയ ഫ്ലെയിം ആക്കി വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ പണികളൊക്കെ എടുക്കാനായിട്ട് പോയി. അപ്പോൾ പാത്രങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ചെറിയ ഫ്ലെയിം ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഇതിലത്തെ മൂടിത്തെ വെള്ളമൊക്കെ ഇടയ്ക്ക് വന്ന് കണ്ട് തുടച്ച് കൊടുക്കണേ. തുടച്ച് കണ്ടിട്ട് അത് ഇതാക്കി കൊടുക്കുക. എന്നിട്ട് ആ അടുപ്പ് വെച്ച് കണ്ടിട്ട് ഇതാക്കി കൊടുത്താൽ മതി. എന്ന് എണ്ണ ഇങ്ങനെ ഊറിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഫ്ലെയിം ഓഫ് ആക്കി വേണ്ടിയിട്ടാണ്. ഫ്ലെയിം ഓഫ് ആക്കി വേണ്ടിയിട്ട് പിന്നെ എന്താണ് അത് നമുക്ക് കുപ്പിയിലേക്ക് ആക്കാനുള്ളതാണ്. ഏത് പാത്രത്തിലാണോ നിങ്ങൾ ആക്കുന്നത് ആ പാത്രത്തിലേക്ക് ആക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ നന്നായിട്ട് ഒന്ന് എണ്ണ അങ്ങനെ തെളിഞ്ഞിങ്ങനെ വരും സൈഡിൽ. ഇതിലിങ്ങനെ വെള്ളത്തിൽ ചേർത്തല്ലേ, അപ്പോൾ വെള്ളം കൈമക്ക് തെറിക്കണുണ്ടാകുന്ന നോക്കുക. ആ തെറിക്കണതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം നിങ്ങൾ അച്ചാർ ചെയ്തെടുക്കാൻ. വെള്ളം ചേർക്കുകയാണെങ്കിൽ, വെള്ളം ചേർക്കാതെ നിങ്ങൾ എസൻസിലാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതിങ്ങനെ മേലെ ഇങ്ങനെ കൂറിക്കൊണ്ട് വെക്കും, എണ്ണ അങ്ങനെ കൂറിക്കൊണ്ട് വെക്കും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയ ബോട്ടിലാണ് അതിലേക്ക് ആക്കി കണ്ടിട്ട് ഇതിൻ്റെ ആവി ഫുള്ളായിട്ട് പോയിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഫുള്ള് പോയതിന് ശേഷം മാത്രം നിങ്ങളിത് അടച്ച് വെച്ചാൽ മതി. കുപ്പിയിലേക്ക് ആക്കിയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. കുപ്പിയിലേക്ക് ആക്കണ സമയത്ത് എന്താണ് അത് ഇങ്ങനെ ഏറി പോണത് ഇത് എന്താണ് ആവി പോയതിൻ്റെ ശേഷം മാത്രമേ ആക്കാൻ. ആ ഒരു ബോട്ടിൽ ഇത് മുളകച്ചാറിൻ്റെ പാത്രമാണ്. അപ്പം ഞാൻ ഏതായാലും ആ പാത്രം ഇത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം, ഏത് രണ്ട് പാത്രത്തിലാക്കാം, ഏത് പാത്രത്തിൽ വേണമെങ്കിലും ആക്കാം കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാക്കുമ്പോൾ നിങ്ങൾ ചൂടോട് കൂടി ആക്കരുത്. ഇതിപ്പോൾ ഏളം ചൂടുണ്ട്, പക്ഷേ അതിപ്പോൾ മൂടണ്ട, അടിയിലേക്ക് ആവിയൊക്കെ നിൽക്കും. പക്ഷേ അല്ലാത്ത റെസിപ്പിയുമായി പിന്നെ വരാം.